വീടെയൊക്കെ എടുത്താ നല്ല സീനറിയാണല്ലോ.
നമ്മളാൾക്കാരൊക്കെ എവിടെയാന്ന്.
ധ്യാന കേന്ദ്രമാണ്, ആരാധന ഇന്നില്ലേ?
ആ ധ്യാന കേന്ദ്ര.
ഏ ഞങ്ങൾ ഈ മോളെ നമ്മുടെ വീട്ടിലുണ്ടായിരുന്നു, വെട്ടി കളഞ്ഞു. ഞങ്ങൾ ക്രിസ്ത്യാനികളാ പഠിക്കുന്നത്. ചേട്ടൻ ഇവിടെ തന്നെ മെയിനാള്. വേറെ ആൾക്ക് എന്തിപ്പോ ഇന്നുണ്ടാ ധ്യാനം തുടങ്ങും. അതാണ്
ആ ഇവിടെ കുരിശിന്റെ വഴിയുടെ കുരിശൊക്കെ വെട്ടി വെച്ചിട്ടുണ്ട്. സെറ്റാണ് ഇവിടെ. ഏത് വഴി പറഞ്ഞാലും ഈ വഴിയാ.
ആ വഴി നേരെ രണ്ട് വാങ്ങിയൊക്കെയല്ലേ എടുക്കാം. പള്ളിയിലത്തെ അച്ഛന്മാരല്ലേ വെറുതെ അണ്ണ
ആർക്കും വേണ്ടാണ്ട് എടുക്കട്ടാ കൊത്തിയിട്ട്
അണ്ണാൻ കുഞ്ഞ് തിന്ന് പോണത്, അതും തിന്നണില്ല എന്നുണ്ട്.
മതിയല്ല പോവാണ്ടെന്നാവേ.
Take the next right, then turn right.
ഞങ്ങളത് പള്ളിയിലത്തെ അച്ഛനാണ്, അനുഭവമുള്ളവരാണ്.
Continue straight past Perfect Floorings onto Olavakode Dhoni Road.
ആ ആ
നമ്മളാ ആ അത് എടുക്കടി മോളെ നീ.
എടുക്കണ്ട് എടുക്കണ്ട്.
അപ്പൊ ഇതിനെ ശരിക്കും എടുത്തണ്ട, അത് ഇങ്ങനെ തിരിച്ചു പിടിച്ച
ആ ചേട്ടൻ എത്ര വേണമെങ്കിൽ എടുത്തുണ്ട് ചേട്ടൻ.
അത് എടുത്തിട്ടില്ലേ, അതാണ് അതിൻ്റെ കാര്യം. ഇനി ഏത് വഴി?
ചോദിച്ചു നോക്കണോ?
ഇനി ഏതാ വഴി?
നേരെ നേരെ ഉണ്ട് ചേട്ടാ. ധോണിക്ക് നേരെയല്ലേ വെള്ളച്ചാട്ടം? ആ ലാസ്റ്റ് നേരെ അങ്ങനെ.
In six hundred meters, turn right onto Dhoni Forest Trek Road.
അവരോട് ചോദിച്ചു, അവരുടെ ചെന്നിട്ട് അവരോട് ചോദിച്ചില്ലെന്ന് പറഞ്ഞു. അമ്മോ മഴക്കാറാണ് മോനെ.
ഹെൽമെറ്റ് വയ്ക്കും, പേഴ്സ് എടുത്തിട്ട് വണ്ടിയിലിടും,
ഞാൻ എന്നെ കവറുകളൊക്കെ എടുത്തിട്ടുണ്ട് വേഗം ഫോണും നനയാണ്ടിരിക്കാൻ.
കവറുകൾ എടുക്കണ്ട, നമ്മുടെ തലയിൽ വയ്ക്കാമല്ലോ ഒരു കവറ്.
ആ
ഇത്ര അടുത്തൊരു കിളിഞ്ഞിട്ട് എന്റെ വരിക്ക് നോക്കണം നീ.
ആ എടുത്തു,
ഇതൊക്കെ എടുത്തു എല്ലായിടത്തും നോക്കി. നീ ആ മല നീ സ്ട്രൈറ്റ് പിടിക്കും.
അതൊക്കെ എടുക്കുന്നുണ്ട്, അതൊക്കെ എടുക്കും.
ആ കോവിലിത്തിരി പൊക്കി പിടിച്ചിട്ടാണ് സ്ട്രൈറ്റ് അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് തിരിച്ചാ പോരെ?
ആ ഈ ചാർജ് ആ വള്ളി തടസ്സാണേ, ചാർജ് ചെയ്യാണ്ട്.
ആ ചാർജ് മതി, ഊരിക്കോ.
അത് സാറില്ല, എന്തായാലും അവിടെ എത്തണം.
വേണ്ട, ഊരിക്കോ. വള്ളി തടസ്സല്ലേ, ഊരിക്കോ. ഊര്, ഇത്ര നേരമുള്ള ചാർജ് ചെയ്താൽ മതി, മതി. ഊരിയാ ചേച്ചി?
യെസ്
ഊരിങ്ങ ഊരിന്നാ പറഞ്ഞുകൂടെ? ഞാൻ ഈ കിടന്ന് കുറയ്ക്കണോ?
യെസ്.
ഇപ്പൊ മൊഴിഞ്ഞു.
ആ
അയ്യോ, കവറ് മേടിക്കണ
എന്തിനാ വേണ്ട, വയറുണ്ടല്ലോ,
വയറല്ല കവറ്.
കവറുണ്ട് എന്നല്ലേ ഞാൻ പറഞ്ഞേ.
ഇനി വയറുണ്ടല്ലോ എന്നല്ല പറഞ്ഞ.
ദൈവമേ,
ചോറ് കിട്ടാനും മാർഗമില്ല ഈ ഏരിയയിൽ.
ആൾക്കാർ മൂടിക്കൊണ്ടൊക്കെ വീടുകൾ അടക്കം ഇവര് രണ്ടുപേരും വീടുകൾ വരില്ല.
അത് വേറെ കാര്യമുണ്ട്, ഫോറസ്റ്റ് ഏരിയയിൽ ആയതുകൊണ്ടിരിക്കണ ടൂറിസ്റ്റുകൾ വരും. അപ്പോൾ അതിന് മുന്നേ വീട് വൃത്തിയാക്കി ഇടുന്നതാ.
ആ പോയി, ജീവനും കൊണ്ട് ഓടിപ്പോയി.
നീലപ്പാറ
ധോണി ധോണി ആ ഇത് വാടാ.
In one hundred fifty meters, turn right onto Dhoni Forest Trek Road.
നാടൻ കോഴിയാ.
ഉം വെള്ളക്കോഴി നമ്മുടെ ഇവിടെ ആദ്യം വരുന്നു അല്ലേ?
ഓ, പിന്നെ അവർ നാട് വിട്ട് പോയി കറിക്കട്ടിലേക്ക്. പക്ഷെ നമ്മൾ വളർത്തുന്ന കോഴിനെ നമ്മൾ കൊല്ലൂല, കൊല്ലൂല.
Turn right onto Dhoni Forest Trek Road, then your destination will be on the right.
പട്ടികൾ വന്ന് പിടിച്ചു കൊണ്ട് പോവാ.
ആ കൊടി കെട്ടി വെച്ചാൽ
ഇത് എവിടേക്ക് വഴിയിട്ടേക്കണ
നേരെയാന്ന് പറഞ്ഞ അതേ ധോണി എക്കോ ടൂറിസം.
നേരെ?
ആ ഫസ്റ്റ് ബാച്ച് പത്തരക്ക്, സെക്കൻഡ് ബാച്ച് ഒന്നരക്ക്. അങ്ങനെ നോക്കിണ്ടോ?
ഓ, അപ്പൊ ഒന്നരയുടെ ബാച്ചിൽ കയറാം.
ഒരു പത്തരക്ക് അങ്ങനെയാണോ?
പത്തരയുടെ ബാച്ച് ചിലപ്പോ പോയിണ്ടാവില്ല.
പതിനൊന്ന് മണിയായിട്ടുള്ളൂ. ആ
അപ്പൊ ഗേറ്റ് അടച്ചിട്ടേക്കണല്ലേ.
ആ പിള്ളേര് ഇറങ്ങി വരുന്നുണ്ടല്ലോ. ഇതാ നമ്മുടെ എക്കോ ടൂറിസം.
എക്കോ ടൂറിസമൊക്കെ ശരി തന്നെയാണ്.
ദേ കാറൊക്കെ വന്നെടുക്കുന്നുണ്ട്. സ്ഥലമുണ്ട് സ്ഥലമുണ്ട്. Welcome.
Your destination is on the right.
സ്ഥലം സമയമായിട്ടില്ലേ?